വൈവിധ്യമാർന്ന ഓൺലൈൻ സേവനങ്ങൾക്കായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പുതിയ അക്ഷയ കേന്ദ്രം തുറന്നു. നാടുകാണിക്ക് സമീപം കുമ്പളത്തുമുറിയിലാണ് ഈ പുതിയ സേവന കേന്ദ്രം. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെക്കുറെ ഒട്ടുമിക്ക സർക്കാർ ഓഫീസ് സേവനങ്ങൾക്കുമായി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുംപെട്ട ആളുകളും ആശ്രയിക്കുന്ന അക്ഷയ കേന്ദ്രത്തിന്റെ സേവനം ഇനി നാടുകാണിയിലും. കോതമംഗലം മുനിസിപ്പാലിറ്റി പരിധിയിൽ വൈവിധ്യമാർന്ന ഓൺലൈൻ സേവനങ്ങൾക്കായി കുമ്പളത്തുമുറിയിൽ പുതിയ അക്ഷയ കേന്ദ്രം തുറന്നു. ജൂൺ അഞ്ച് വ്യാഴാഴ്ച രാവിലെ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പുതിയ അക്ഷയ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ രണ്ട് കിലോമീറ്റർ ദൂരപരിധിയും നഗരസഭയുടെ പരിധിയിൽ ഒന്നര കിലോമീറ്റർ ദൂരപരിധിയും കോർപ്പറേഷനിലാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരപരിധിയും വെച്ചുകൊണ്ടാണ് നിലവിൽ അക്ഷയ സെന്ററുകൾ അനുവദിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട സാജിദ സംരംഭകയാണ്. ഭർത്താവ് ഷാജി ഉൾപ്പെടെ അവരുടെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട ഇലാഹിയ കോളേജിന്റെ ഭാരവാഹികളടക്കം ഈ നഗരസഭയുടെ ചെയർമാനും കൗൺസിലേഴ്സും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരും നാട്ടുകാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ പ്രദേശത്തിന് ഈ ഒരു സ്ഥാപനം എത്രമാത്രം ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാ സാന്നിധ്യം. നഗരസഭയുടെ ഒരു അതിർത്തി പങ്കിടുന്ന പ്രദേശം എന്ന പോലെ തന്നെ കോതമംഗലം നഗരസഭയിലെയും കീരമ്പാറ പഞ്ചായത്തിലെയും കവളങ്ങാട് പഞ്ചായത്തിലെയും നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കേന്ദ്രം തന്നെയാണ്. ഏതാണ്ട് നാനൂറോളം വരുന്ന സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കാൻ കഴിയുന്ന നിലയിൽ വളരെ വിപുലമായ ക്രമീകരണമാണ് ഈ ഗ്രാമപ്രദേശത്ത് ഈ കുമ്പളത്തുമുറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ആധാർ കാർഡ്, പാസ്പോർട്ട്, ബിൽ പേയ്മെന്റുകൾ, പാൻ കാർഡ്, വില്ലേജ് ഓഫീസിലെ സർട്ടിഫിക്കറ്റുകൾ, ration card, election I D, online സർട്ടിഫിക്കറ്റുകൾ, പഞ്ചായത്ത് നികുതി, ട്രാവലിംഗ് ടിക്കറ്റ് ബുക്കിംഗ് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലെ സർവീസ് കൂടാതെ ഡി ടി പി, സ്റ്റേഷനറി അടക്കമുള്ള സേവനങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ലഭ്യമാണ്. ചടങ്ങിൽ കോതമംഗലം നഗരസഭാ അധ്യക്ഷൻ K K Tomy, vice chairperson Sindhu Ganesan, ward councillor Siju, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ K A Naushad, Ilahia engineering college chairman P H Suneer, Ilahia college of engineering director V A Abdul Salam, സംരംഭകയായ സാജിദ ബാബു, മറ്റു ജനപ്രതിനിധികളടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ കാര്യങ്ങളും ഇ ഗവേണൻസിലേക്കെല്ലാം മാറി തുടങ്ങി കഴിഞ്ഞ് ഇപ്പോൾ കോതമംഗലത്തടക്കം നിരവധി അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങി. ഇവിടെ ഒരു റിമോട്ട് ഏരിയ എന്നുള്ള രീതിയിൽ ഇവിടെ തുടങ്ങാനായിട്ട് സന്നദ്ധരായിട്ട് വന്ന ആളുകൾ ഇവിടെ വന്ന് കണ്ടു കഴിയുമ്പോൾ അവർ പയ്യെ ഒഴിവായി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഷാജിദ ഏഹ്, ഭർത്താവും ഇവിടെ വന്ന് കണ്ടു.
പെട്ടെന്ന് തന്നെ ഇവിടെ നമുക്കറിയാം, ഇവിടെ മുഖ്യ സാക്ഷരതാ പ്രേരകിൻ്റെ ഓഫീസ് മുനിസിപ്പാലിറ്റിയിൽ ഇവിടെയാണ്. അതും കോതമംഗലത്ത് ആരും ഏറ്റെടുക്കാനില്ലായിരുന്ന കാലഘട്ടത്തിൽ, തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് മുഖ്യ സാക്ഷരതാ പ്രേരകന്റെ ഓഫീസ് ഇവിടെ തുടങ്ങുന്നത്. ഇവിടെ ലൈബ്രറി ഉണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് കെട്ടിടം പണിത് പെട്ടെന്ന് മാറിക്കൊണ്ട് അത് ഈ വേഗതയിൽ തന്നെ മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ചാണ്ട് പത്തിരുപത് ലക്ഷം രൂപ മുടക്കി മാറിക്കൊണ്ടാണ് ആ, ഇവിടെ ഈ സ- സ- അക്ഷയ കേന്ദ്രത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്.
News desk, media sixty, Kothamangalam.